എല്ലാവർക്കും ഈസി ടിപ്പ് malayalam ത്തിലേക്ക് സ്വാഗതം. എങ്ങനെ നമുക്ക് ഒരു റൂമിനെ measure ചെയ്യാം, അതുപോലെ ഒരു റൂമിന്റെ area എങ്ങനെ കണ്ടുപിടിക്കാം, പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ ഒരു റൂമിന്റെ വോളിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒരു മെഷറിംഗ് ടേപ്പും അതുപോലെ റെക്കോർഡ് ചെയ്യാനായിട്ട് ഒരു പേപ്പറും പേനയും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഈസിയായിട്ട് ഒരു റൂം measure ചെയ്ത് അതിന്റെ area കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ റൂമിന്റെ നീളം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ റൂം ചതുരാകൃതിയിലോ സമചതുരാകൃതിയിലോ ആണ് എന്നുണ്ടെങ്കിൽ വലിപ്പം കൂടിയ ഭിത്തിയുടെ നീളം അളന്ന് തിട്ടപ്പെടുത്തുക. ആ ഭിത്തിയോട് ചേർന്ന് കിടക്കുന്ന എതിർവശത്തല്ലാത്ത മറ്റൊരു ഭിത്തിയുടെ നീളം കൂടി അളന്ന് അതിനെ വീതി എന്ന് മാർക്ക് ചെയ്യുക. ഇത് മീറ്ററിലോ അല്ലെങ്കിൽ അടിയിലോ അടയാളപ്പെടുത്തുക. റൂമിന്റെ സെൻറ്ററിൽ നിന്നുകൊണ്ട് താഴത്തെ ഫ്ലോറിൽ നിന്നും സീലിംഗ് വരെയുള്ള അളവ് രേഖപ്പെടുത്തി അതിനെ ഹൈറ്റ് എന്നും നമ്മളുടെ പേപ്പറിൽ മാർക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മുറിയുടെ നീളവും വീതിയും അതുപോലെ തന്നെ അതിന്റെ ഉയരവും കിട്ടിയിരിക്കുകയാണ്. റൂമിന്റെ നീളത്തിനെ വീതി കൊണ്ട് ഗുണിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ റൂമിന്റെ area കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമ്മളുടെ റൂമിന്റെ നീളം 12 ഫീറ്റ് അല്ലെങ്കിൽ 12 അടി എന്നും വീതി 10 അടി എന്നും കിട്ടിയെങ്കിൽ നമ്മളുടെ റൂമിന്റെ area എന്ന് പറയുന്നത് 10 × 12 120 square feet ആണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഫ്ലോറിംഗ് ജോലികൾക്കും അതുപോലെ ടൈല് ഇടുന്നതിന് വേണ്ടി ടൈല് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനുമെല്ലാം നമുക്ക് area ഉപയോഗിക്കാം. റൂമിന്റെ ഉള്ളിലെ പെരിമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് റൂമിന്റെ നാല് വശത്തെയും അളവുകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന തുകയാണ് നമ്മൾ പെരിമീറ്റർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 10 അടി വീതിയും 12 അടി നീളവുമുള്ള റൂം ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ട് സൈഡുകൾ 10 അടിയും രണ്ട് സൈഡുകൾ 12 അടിയും ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് ടോട്ടൽ 44 അടി എന്ന് കിട്ടുന്നു. ഇതാണ് ആ റൂമിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നത്. റൂമിന്റെ സൈഡുകളിൽ ടൈലുകൾക്ക് മേളിൽ വെക്കുന്ന സ്കർട്ടിങ്ങുകൾക്കും അതുപോലെയുള്ള ജോലികൾക്കും നമുക്ക് ഈ രീതിയിൽ അളവ് രേഖപ്പെടുത്തി കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായി റൂമിന്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്നതിനായി നീളം ഗുണം വീതി ഗുണം ഉയരം ആണ് റൂമിന്റെ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് 12 അടി നീളവും 10 അടി വീതിയും 10 അടി ഉയരവുമുള്ള ഒരു റൂമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വോളിയം എന്ന് പറയുന്നത് 12 ഗുണം 10 ഗുണം 10 എന്ന് കിട്ടുന്നു. 1200 ക്യൂബിക്കടി എന്ന് കിട്ടുന്നു. എയർ കണ്ടീഷനുകളുടെ കപ്പാസിറ്റിക്ക് വേണ്ടിയും അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾക്കുമായി ഈ അളവ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thanks for watching.